Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷവും ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം വിവിധ സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളുടെ രൂപത്തിൽ വരികയാണോ എന്നതാണ് ഈ നിമിഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഏഴ് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റമുണ്ടായിരിക്കുന്നു. പതിമൂന്ന് സീറ്റുകളിൽ പത്തിടത്തും ഇന്ത്യ മുന്നണി മുന്നേറ്റം തുടരുകയാണ്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് ജയം. വിവരങ്ങളുമായിട്ട് അനുപ്രിയ ചേരുന്നു. ഏതൊക്കെ സംസ്ഥാനങ്ങൾ, ഏതൊക്കെ ഇടങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ബനീഷ്, ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം മനസ്സിലാക്കുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഒരു തരംഗം തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പഞ്ചാബിലെ ജലന്ധർ സീറ്റിൽ എ എ പിയുടെ മൊഹിന്ദർ ഭഗത് മുപ്പത്തി ഏഴായിരം വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിൽ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗിന്റെ ഭാര്യ കമലേഷ് താക്കൂർ ഒൻപതിനായിരം സീറ്റുകൾക്കും ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയാണ്. രണ്ട് സീറ്റുകളിൽ ഇന്ത്യ മുന്നണി വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ സീറ്റ് നിലയെക്കുറിച്ച് പറയുമ്പോൾ ബീഹാറിൽ ജെ ഡി യു സ്ഥാനാർത്ഥിയാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിൽ നാല് സീറ്റുകളിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ വോട്ടെടുപ്പ് നടന്നത് പശ്ചിമ ബംഗാളിലായിരുന്നു. പശ്ചിമ ബംഗാളിൽ നാല് സീറ്റിലും തൃണമൂൽ കോൺഗ്രസ് ആണ് ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഭരണകക്ഷിയായ ഡി എം കെ ആണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ ഡി എയുടെ സഖ്യകക്ഷിയായ പി എം കെ ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. എന്നാൽ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ അണ്ണാ ഡി എം കെ വോട്ടെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നില്ല. മധ്യപ്രദേശിലാണ് ഇപ്പോൾ ഒരു വലിയൊരു ട്വിസ്റ്റ് തന്നെ സംഭവിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു ആദ്യ ആദ്യ റൗണ്ടിൽ ലീഡ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ രണ്ടിടത്തും ഇപ്പോൾ കോൺഗ്രസ് ആണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചാബിൽ A S A A P സ്ഥാനാർത്ഥി മൊഹിന്ദർ ഭഗത്, നേരത്തെ അദ്ദേഹം B J P B J P നേതാവായിരുന്നു. എ എ പിയിലേക്ക് അദ്ദേഹം കൂറുമാറിയതാണ്. അദ്ദേഹം ഇപ്പോൾ മുപ്പത്തിയേഴായിരം വോട്ടുകൾക്കാണ് വിജയിച്ചിരിക്കുന്നത്. ബനീഷ്.
വിജയിച്ചിരിക്കുന്നു.